എക്കാലവും LDFിനോടൊപ്പം ഉറച്ചു നിന്ന ജില്ലയാണ് കോഴിക്കോട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDF വലിയ കുതിപ്പാണ് കോഴിക്കോട് നടത്തിയത്. 13 നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ഉള്ളത്. ഇതിൽ 11ഉം LDF നേടി. കൊടുവള്ളിയും വടകരയും മാത്രമാണ് UDFന് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇത്തവണ UDF Kozhikode കുതിക്കുമോ, അതോ LDF അപ്രമാദിത്വം തുടരുമോ? കോഴിക്കോട് സർവേ തുടങ്ങുന്നു. നമുക്ക് കോഴിക്കോട് നോർത്തിൽ നിന്ന് തുടങ്ങാം. അവിടെ തോട്ടത്തിൽ രവീന്ദ്രൻ കഴിഞ്ഞ തവണ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ KM അഭിജിത്തിനെ. ഭൂരിപക്ഷം 12,928. വൻ ഭൂരിപക്ഷത്തിലാണ് തോട്ടത്തിൽ രവീന്ദ്രൻ ജയിച്ചു കയറിയത്. ഇത്തവണ തോട്ടത്തിൽ രവീന്ദ്രനല്ല അവിടെ മത്സരിക്കുന്നത്. അവിടുത്തെ തന്നെ മുൻ MLA ആയ CPMിലെ പ്രമുഖ നേതാവ് A Pradeep Kumar. Pradeep Kumar വീണ്ടും മത്സരിക്കുമ്പോൾ കോഴിക്കോട് നോർത്ത് LDFന് സുരക്ഷിതമായി മാറുന്നു. ഇനി കോഴിക്കോട് സൗത്താണ്. മന്ത്രി അഹമ്മദ് ദേവർകോവിലിൻ്റെ കോഴിക്കോട് സൗത്ത് കഴിഞ്ഞ തവണ 12,459 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. പക്ഷേ ഇത്തവണ ആ മണ്ഡലം UDFനോട് ഒപ്പം പോകാനാണ് സാധ്യത. അഹമ്മദ് ദേവർകോവിൽ തന്നെയായിരിക്കും 2026-ലും LDFന്റെ സ്ഥാനാർത്ഥി. ഇനി കൊടുവള്ളി. MK Muneer കഴിഞ്ഞ തവണ 6,344 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കൊടുവള്ളിയിൽ ജയിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കൊടുവള്ളിയിൽ ഇത്തവണ MK Muneer മത്സരിക്കാനുള്ള ചാൻസ് കുറവാണ്. MK മുനീറിന് പകരം പ്രമുഖനായ ലീഗ് സ്ഥാനാർത്ഥി തന്നെ കൊടുവള്ളിയിൽ എത്തും. കൊടുവള്ളി UDFനോടൊപ്പം നിൽക്കാനാണ് സാധ്യത. ഇനി പേരാമ്പ്രയാണ്. TP Ramakrishnan 22,592 വോട്ടിന് ജയിച്ച പേരാമ്പ്ര ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ട എന്ന് വേണമെങ്കിൽ പറയാം. പേരാമ്പ്ര ഇതുവരെ ഇടതുപക്ഷത്തെ വിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ TP Ramakrishnan അവിടെ വീണ്ടും മത്സരിക്കും. അല്ലെങ്കിൽ വേറൊരാൾ മത്സരിച്ചാലും അവിടെ വിജയം സ്വന്തമാകുന്നത് LDFന് തന്നെ. ഇനി കൊയിലാണ്ടിയാണ്. അന്തരിച്ച കാനത്തിൽ ജമീല 8,472 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കൊയിലാണ്ടി. കൊയിലാണ്ടിയിൽ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൊയിലാണ്ടിയിൽ കാനത്തിൽ ജമീല അന്തരിച്ച സാഹചര്യത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരും. അവിടെ LDF തന്നെ വിജയിക്കും. ഇനി തിരുവമ്പാടിയാണ്. തിരുവമ്പാടി UDF ശ്രദ്ധയോടെ നോക്കുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ലിന്റോ ജോസഫ് 4,643 വോട്ടിന് LDFന് വേണ്ടി വിജയിച്ച മണ്ഡലം.
ഇത്തവണ VS ജോയിയിലൂടെ കനത്ത ഒരു പോരാട്ടം നടത്തി തിരുവമ്പാടി പിടിച്ചെടുക്കാനാണ് UDF ആലോചിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും തിരുവമ്പാടി. ഇനി വടകരയാണ്. ഒഞ്ചിയം ഉൾക്കൊള്ളുന്ന വടകര. അവിടെ KK Rama കഴിഞ്ഞ തവണ മനയത്ത് ചന്ദ്രനെ പരാജയപ്പെടുത്തിയത് 7491 വോട്ടിൽ. വടകരയിൽ ഇത്തവണയും KK Rama തന്നെയാകും സ്ഥാനാർത്ഥി. അവിടെ ഒരത്ഭുതവും സംഭവിക്കില്ല. KK Rama സുരക്ഷിതയാണ്. ഇനി ബാലുശ്ശേരി, ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടകളിലൊന്നായ ബാലുശ്ശേരി. അവിടെ അഡ്വക്കേറ്റ് KM Abhijith Dharmajan ബോൾഗാട്ടിയെ, cinema താരമായ ധർമ്മജൻ ബോൾഗാട്ടിയെ കഴിഞ്ഞ തവണ തോൽപ്പിച്ചത് 20,372 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ. ഇത്തവണയും അഡ്വക്കേറ്റ് സച്ചിൻ ദേവ് തന്നെയാകും സ്ഥാനാർത്ഥി. അത് LDFന് സുരക്ഷിതം. ഇനി ബേപ്പൂർ. ബേപ്പൂർ സുൽത്താനായി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ തവണ വിലസിയ ബേപ്പൂർ 28,747 വോട്ടിനാണ് ബേപ്പൂരിൽ നിന്നും മുഹമ്മദ് റിയാസ് കോൺഗ്രസിലെ നിയാസിനെ തോൽപ്പിച്ചത്. ഇത്തവണയും മുഹമ്മദ് റിയാസ് തന്നെയാകും ബേപ്പൂരിൽ മത്സരിക്കുക. വിജയം ഉറപ്പ്. ഇനി ഏലത്തൂരാണ്. ഏലത്തൂർ AK Saseendran 38,702 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുൾഫിക്കർ മയൂരിയെ, UDFിലെ സുൾഫിക്കർ മയൂരിയെ തോൽപ്പിച്ച മണ്ഡലം. AK Saseendran ഇനി അവിടെ മത്സരിക്കില്ല. പകരം LDFന് വേണ്ടി CPM ആ സീറ്റ് ഏറ്റെടുക്കുകയും ഏലത്തൂർ സീറ്റ് നിലനിർത്തുകയും ചെയ്യും. ഇനി കുന്ദമംഗലമാണ്. അഡ്വക്കേറ്റ് PTA റഹീം കഴിഞ്ഞ തവണ അവിടെ വിജയിച്ചത് 10,276 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. PTA റഹീം തന്നെ ഇത്തവണയും മത്സരിക്കും. അത് LDF നിലനിർത്തും. ഇനി കുറ്റ്യാടിയാണ്. അത് UDF പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ KP Muhammad Kutty master 333 വോട്ടിനാണ് കുറ്റ്യാടിയിൽ നിന്ന് വിജയിച്ചത്, നേരിയ ഭൂരിപക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ UDF ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് പിടിച്ചെടുക്കാൻ സാധിക്കും. UDF പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലമാണ് കുറ്റ്യാടി. ഇനി നാദാപുരമാണ്. CPIയുടെ മണ്ഡലമാണ് നാദാപുരം. നാദാപുരം കോട്ട മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ CPI തയ്യാറായിട്ടില്ല. EK വിജയനാണ് നിലവിലെ MLA. കഴിഞ്ഞ തവണ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ 4035 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ EK Vijayan ജയിച്ചു കയറി. ഇക്കുറിയും നാദാപുരം LDFനോടൊപ്പം തന്നെ നിൽക്കും. അങ്ങനെ വരുമ്പോൾ 13 നിയോജക മണ്ഡലങ്ങളിൽ കോഴിക്കോട് സൗത്ത്, കൊടുവള്ളി, തിരുവമ്പാടി, വടകര, കുറ്റ്യാടി എന്നീ 5 നിയമസഭാ മണ്ഡലങ്ങൾ UDF സ്വന്തമാക്കും. അപ്പുറത്ത് LDF Kozhikode north, Perambra, Koyilandy, Balussery, Beypore, Elathur, Kunnamangalam, Nadapuram എന്നീ മണ്ഡലങ്ങൾ LDF സ്വന്തമാക്കും. ഇതാണ് കോഴിക്കോട്ടെ ഏറ്റവും ലേറ്റസ്റ്റ് സർവ്വേ. കോഴിക്കോട് LDF തന്നെ മുൻതൂക്കം നേടും എന്നുള്ളതാണ് സർവേയിൽ തെളിയുന്നത്. കോഴിക്കോടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്പന്ദനമാണ് ഈ സർവേയിൽ വ്യക്തമാകുന്നത്. കോഴിക്കോട് വീണ്ടും ചുവക്കും. ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള നിരവധി മണ്ഡലങ്ങൾ കോഴിക്കോട് ഉണ്ട്. ആ മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിൽക്കും. എങ്കിലും UDFന് നില മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നതിൽ അവർക്ക് ആശ്വസിക്കാം. കഴിഞ്ഞ തവണ വെറും 2 മണ്ഡലങ്ങളാണെങ്കിൽ 2-ൽ നിന്ന് 5ലേക്ക് പോകാൻ UDFന് കഴിയും. പക്ഷേ ശക്തമായ പോരാട്ടം തന്നെ UDF കാഴ്ചവെക്കേണ്ടി വരും കോഴിക്കോട്. UDFിലെ പടലപ്പിണക്കങ്ങൾ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ, പടലപ്പിണക്കങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ 5 മണ്ഡലങ്ങളെങ്കിലും ലഭിക്കുകയുള്ളൂ എന്നതും ശ്രദ്ധേയം. കോഴിക്കോട് ഒരുപാട് ചരിത്ര ഭൂമികകളുള്ള മണ്ണാണ്. ഇടതുപക്ഷത്തിൻ്റെ മേൽക്കോയ്മ എല്ലായിടത്തും പ്രകടിപ്പിക്കുന്ന ജില്ല. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഇത്തവണയും ഇടതുപക്ഷം തൂക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷം കോഴിക്കോട് ഹൃദയപക്ഷമായി മാറും. കോഴിക്കോട് ലേറ്റസ്റ്റ് സർവ്വേ ഇതാണ് വ്യക്തമാക്കുന്നത്.